നന്നായിട്ട് കൊണ്ടുവരാനായിട്ട് ശ്രമിച്ചത്.
ഇവനാണ് ഞങ്ങളുടെ ചാർലി. ഇവന്റെ പേരാണ് ചാർലി.
അപ്പോൾ ഞാൻ അപ്രീഷിയേറ്റ് ചെയ്യാം.
ഇവനെ ഞങ്ങൾക്ക് കിട്ടിയിട്ടിപ്പം ഒരു മാസം ആവുകയാണ്.
ഇപ്പം രണ്ടുപേരും ആ ഒരു അനുഭവത്തിൽ പറഞ്ഞ കുറെ കാര്യങ്ങളുണ്ട്.
ഇത് ചാർലി. ഇവന് ഇവന്റെ ഏറ്റവും വലിയ ഫുഡ് കൊടുക്കുമ്പോൾ ഏറ്റവും വലിയ സന്തോഷം എന്നാണെന്നറിയാമോ?
അതില് നമ്മൾ സൊസൈറ്റി നമ്മൾ നന്നായിട്ട് നമ്മൾ കാണുമ്പോൾ
ഈ ഫുഡിന്റെ ഈ കവറ് നമുക്ക് ഇതിൽ നിന്ന് തൊടാൻ പറ്റത്തില്ല.
ഈ പരാതി ഒരു സമൂഹത്തിൽ അണ്ടർസ്റ്റാൻഡ് ചെയ്യാൻ
തൊട്ടാൽ ഇപ്പൊ പാഞ്ഞു വരും. ഇത് ഇതൊന്നും എടുക്കാൻ പറ്റത്തില്ല കേട്ടോ, പിന്നെ വരും. ഇതാണ് ഇവന് നമ്മൾ കൊടുക്കുന്ന ഫുഡാണിത്.
സ്വാമിയുടെ
ഇത് ഇതുണ്ട്, ഇതിന്റെ ഒരു കവർ എടുത്താൽ മതി, എവിടെ ഉണ്ടെങ്കിലും പാഞ്ഞു വന്നോളൂ.
നല്ല കാര്യമാണ്.
പിന്നെ ഇവനെ ചീകാനായിട്ട് കണ്ടോ ചീപ്പ്, ഈ ചീപ്പ് എടുത്തിട്ട് ഇങ്ങനെ ചീവാണെ അവിടെ ഇരുന്നോളൂ.
ലൈഫ് സ്കിൽസ് എന്നുള്ളത് പക്ഷെ
കുളിപ്പിക്കാൻ പിടിച്ചാലും ഇവനിങ്ങനെ തന്നെ ഇരിക്കും. ഇതവനെ ചീകുന്ന ചീപ്പാണ് ഇവന്റെ.
പരാതി
ഇത് നമ്മൾ ഓൺലൈനിൽ വരുത്തിയതാണ് ഇവന് ചീകാനായിട്ട്. പിന്നെ
അങ്ങനെയൊക്കെ ചെയ്യുന്നത്
ഞങ്ങൾ കുളിക്കാൻ ചകിരി എടുക്കുന്നുണ്ടോ ഇല്ലയോ, അവന് ഞങ്ങൾ മേടിച്ചിട്ടുണ്ട് കണ്ടോ. ഇങ്ങനെ കോർത്തിടും, കോർത്തിട്ടിട്ട് ഇവനെ ഇങ്ങനെ തേക്കാൻ പിടിച്ചാൽ അവിടെ കിടന്നോളും കണ്ടോ. ഒരു ശല്യവും ഇല്ല, എത്ര നേരം വേണേലും കുളിക്കാൻ കിടന്നു തരും കണ്ടോ, ഇങ്ങനെ കിടന്നോളും. ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ തേച്ച് കുളിക്കുന്ന കാര്യം. ആരും പിടിക്കുകയും വേണ്ട, ഒന്നും വേണ്ട, അവന്റെ പാട്ടിന് അവൻ അവിടെ കിടന്നു തരും നമുക്ക് കണ്ടോ. ഇത് വെച്ച് നമ്മൾ കുളിപ്പിക്കുന്നത് ഇത് വെച്ചാണ് ഇവനെ. പിന്നെ ഇവനൊരു ഭയങ്കര സന്തോഷമാണ്, ഭയങ്കര ഇഷ്ടമുള്ള ഒരു കാര്യം എന്നാ, ഇങ്ങനെ കിടത്തിയിട്ട് നമ്മൾ ഇവനെ ഇങ്ങനെ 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 ചൊറിയണം. എപ്പോഴും ഇങ്ങനെ ചൊറിഞ്ഞോണ്ടിരിക്കുവാണെങ്കിൽ എത്ര സമയം വേണേലും അവൻ അവന്റെ പാട്ടിന് കേട്ടോ. ഭയങ്കര ഉറക്കമാണേ, ഉറങ്ങുവാ, കണ്ണടച്ച് കിടന്ന് കേട്ടോ. ഇതാണ്, ഇങ്ങനെയാണ് ഇവന് ഏറ്റവും ഇഷ്ടമുള്ള കാര്യം. പണിയൊക്കെ കയറി വന്നാൽ ഞാൻ ഇതാണ് പണി ഇവനെ കൊണ്ട്. ഭയങ്കര ഇഷ്ടമുള്ള ഒരു കാര്യമാണ് ഇവനിത് കണ്ടോ. ഇങ്ങനെ വെച്ചാൽ മതി കണ്ടോ. ഇവന് ഭയങ്കര ആശായിട്ട് ഉറക്കമാണ്. ഇല്ലേടാ കുഞ്ഞേ, ചക്കരേ കുഞ്ഞേ, ഉറങ്ങാണോ? ഏ ഉറങ്ങുവാണോ? ഏ ചോ ഉറങ്ങിപ്പോയോ? ഉറങ്ങിപ്പോയോ? ആ അമ്മച്ചിക്ക് ഉമ്മ തന്നെ, ഉമ്മ തന്നെ, ഉമ്മ തന്നെ, ഉമ്മ ഉമ്മ തന്നെ, അമ്മയ്ക്ക് ഉമ്മ തന്നെ, ഉമ്മ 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 പറഞ്ഞേ, ഉമ്മ പറഞ്ഞേ, കെട്ടിപ്പിടിച്ച അമ്മച്ചിയെ. ഇങ്ങനെ കിടക്കണം അവന് എപ്പോഴും പണി കയറി വന്നാ. ഇങ്ങനെ കിടക്കുന്നതിലും ഇഷ്ടം ഇങ്ങനെ കിടക്കുന്നതാ. ഇങ്ങനെ കിടക്കുവാണെങ്കിൽ ഭയങ്കര ഇഷ്ടമുണ്ടോ. അള്ളി പിടിച്ച് അവിടെ കിടന്നോളൂ ഇങ്ങനെ, എത്ര സമയം വേണേലും കിടന്നോളൂ കണ്ടോ. ഇങ്ങനെ കുലുക്കിക്കൊണ്ടിരിക്കണം നമ്മള്. പണിക്ക് പോകാതെ ഇവിടെ ഇരുന്ന് കുലുക്കിക്കൊണ്ടിരിക്കുവാണെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ് കണ്ടോ. ഇല്ലേടാ ചാർലി? ഒരു ഹായ് പറഞ്ഞു. ചേച്ചി വീഡിയോ എടുക്കുന്നു, ഹായ് പറഞ്ഞേ, ഹായ് എന്ന് പറഞ്ഞേ. എടാ പറയടാ, എടാ പറയടാ, പറയടാ കണ്ടോ, ആരാ നോക്കിയേ നീ? പറയടാ കണ്ടോ കണ്ടോ. അവന് അങ്ങനെയൊക്കെ ചെയ്യുന്ന ഭയങ്കര ഇഷ്ടമാണ്. അനങ്ങാതെ ഇരുന്നോളൂ ഇങ്ങനെയൊക്കെ പിടിച്ചോണ്ടിരിക്കുവാണെങ്കിൽ കണ്ടോ. ഒരു ഹായ് പറഞ്ഞേരെ. പിന്നെ കുരുത്തക്കേടിന്റെ അങ്ങേ അറ്റമാണ് കുരുത്തക്കേട്. ദേ ഇപ്പൊ പമ്മി ഇരിക്കുക, പമ്മി ഇരി പമ്മി ഇരിക്കുക കണ്ടോ. കുരുത്തക്കേടെന്ന് പറഞ്ഞാ നോക്കിയോ, കുരുത്തക്കേടിന്റെ അങ്ങേയറ്റം.
പിടിടാ, കളിച്ചേ. നാ നാ, വാലൊക്കെ ആട്ടൊന്നും വേണ്ട. എന്നതിനെ വാലാട്ടിട്ട് അടിക്കുന്നേനെ? എന്നാ നാ പിടി പിടി. എടാ ഇവിടെ പിടിക്കടാ, നിനക്ക് ചൊറിയണോ? നിന്നെ ഞാൻ ചൊറിയാ. നിക്കടോ, ചിക്ക് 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 ചൊറിഞ്ഞ കണ്ടോ? ഉറക്കത്തിൽ ഇങ്ങനെ കിടന്നോളൂ. ഇതാണ് അവന്റെ ഉറക്കത്തിന് കിടക്കുന്ന കിടപ്പ് ഇങ്ങനെ.